പരിസ്ഥിതി സംരക്ഷിക്കുക എന്നീ ലക്ഷ്യം മുൻനിർത്തി കട്ടപ്പന നഗരസഭയിൽ പരിസ്ഥിതി ദിനാചരണം സംഘടിപ്പിച്ചു ചെയർപേഴ്സൺ ബീനാ ടോമി നഗരസഭാ അങ്കണത്തില് വൃക്ഷത്തെ നട്ടുകൊണ്ട് ദിനാചരണം ഉദ്ഘാടനം ചെയ്തു പരിസ്ഥിതി പ്രശ്നങ്ങളെക്കുറിച്ചുള്ള അവബോധം വരുത്താനും കർമ്മപരിപാടികൾ ആസൂത്രണം ചെയ്യാനുമാണ് പരിസ്ഥിതി ദിനം ആചരിക്കുന്നത് ഐക്യരാഷ്ട്രസഭ ജനറൽ അസംബ്ലിയാണ് മരങ്ങളും കാടുകളും സംരക്ഷിക്കുക വനപ്രദേശങ്ങൾ വിസ്തൃതമാക്കാൻ ശ്രമിക്കുക അതുവഴി ആഗോള പാരിസ്ഥിതിക സന്തുലനവും കാലാവസ്ഥ സുസ്ഥിരതയും ഉറപ്പാക്കുക എന്നതാണ് പരിസ്ഥിതി ദിനാചരണത്തിന്റെ ലക്ഷ്യം കെട്ടപ്പന നഗരസഭയിൽ ചെയർപേഴ്സൺ ബീനാട്ടോമി ടോമി വൃക്ഷത്തെ നട്ടുകൊണ്ട് പരിസ്ഥിതി ദിനാചരണം ഉദ്ഘാടനം ചെയ്തു നിങ്ങളാണെങ്കിലും നിങ്ങളുടെ എല്ലാവരും ഓരോ നട്ട് നമ്മുടെ സംരക്ഷണം നഗരസഭാ സെക്രട്ടറി ആർ മണികണ്ഠൻ വൈസ് ചെയർമാൻ കെ ജെ ബെന്നി കൌൺസിലർമാരായ ജോയി ആണിത്തോട്ടം മനുജ് മുരളി സുജി ചുക്കുമൂട്ടിൽ തങ്കച്ചൻപുരിയിടം വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കൾ നഗരസഭാ ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു